ഉപയോഗമില്ലാതെ നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ ഇതെല്ലാം ബാധ്യതകൾ തന്നെയാണ്. നമ്മളെ കൊണ്ട് നമുക്ക് തന്നെ ഉപകാരമില്ലെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ ബാധ്യതയാണ്. നമ്മുടെ പ്രൈമറി ഇൻകം സോഴ്സായ സാലറിയിൽ നിന്ന് ഒരു എമൗണ്ട്, നീക്കിയിരിപ്പ് എമൗണ്ട് അല്ലെങ്കിൽ സേവ് ചെയ്ത എമൗണ്ട് ഇതേപോലെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്തും ഈ എമൗണ്ടും ഒരു ബാധ്യത തന്നെയാണ്. കാരണം ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിച്ചില്ല എന്നത് ഒരു ബാധ്യതയായിട്ട് അവിടെ കിടക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ബാധ്യതയിൽ നിന്നുകൊണ്ട് എങ്ങനെ അസറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വിശദമാക്കാൻ പോകുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ബാധ്യതകളിൽ നിന്നും അസറ്റ് ക്രിയേഷനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത് ഏതൊക്കെ ബാധ്യതകളാണ് നമുക്ക് വരുന്നത് എന്നതിനെ കുറിച്ചാണ്. അതായത് ഒന്ന് സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകളായിരിക്കാം, ഇല്ലെങ്കിൽ ഭൗതികപരമായിട്ടുള്ള ബാധ്യതകളായിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റ് ബാധ്യതകളായിരിക്കാം. ഇങ്ങനെ മൂന്ന് തരത്തിലെ ബാധ്യതകളാണ് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഈ ബാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ചില പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടാകും. ഒന്ന്, പരിമിതപ്പെടുത്തുക. നമ്മൾ നമ്മളെ തന്നെ പലപ്പോഴും പരിമിതപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കംഫർട്ട് സോണിൽ നിർത്താറുണ്ട്. ഒന്നാമത്തെ പ്രശ്നം. അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് മൂല്യ തകർച്ചയായിരിക്കും. അതായത് വെറുതെ കുറെ സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിന് മൂല്യം തകരുന്നുണ്ട്, മൂല്യം ചോർന്നു പോകുന്നുണ്ട്. അതുമല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ക്യാഷിനെ അനാവശ്യമായി സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് പ്രശ്നങ്ങളിലൂടെയാണ് സ്വാഭാവികമായും ഇത് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിനെ ഏതൊക്കെ ആസ്തികളാണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്? ഒന്ന് നമ്മളിൽ തന്നെയാണ്. അതായത് നമ്മൾ നമ്മളെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ആർക്കും ഉപകാരമില്ലാത്ത അവസ്ഥയിലോട്ട് പോകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ പരിമിതപ്പെടുത്തുകയാണ്, നമ്മൾ കംഫർട്ട് സോണിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്യുന്നത്. അതുമല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു വെഹിക്കിളുണ്ട്, ഒരു ഉപകാരമില്ലാതെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം ലഭിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ലോൺ എടുത്ത് ഒരു വെഹിക്കിൾ വാങ്ങിച്ചു അത് അതേപോലെ തന്നെ അവിടെ നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവിടെ മൂല്യം തകരുകയാണ് ചെയ്യുന്നത്. ഒരു തരത്തിലും അതിൽ നിന്ന് ഇൻകം ക്രിയേറ്റ് ആയി കിട്ടുന്നില്ല. അതേപോലെ തന്നെയാണ് പ്രോപ്പർട്ടിയുടെ കാര്യവും. അവിടെ ഒരു തരത്തിലെ വാല്യൂ ആഡ് ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായും എന്ത് സംഭവിക്കുന്നു? അവിടെ മൂല്യ തകർച്ച സംഭവിക്കുന്നുണ്ട്, നമ്മളുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുന്നുണ്ട്. ഇനി അതല്ല, നമ്മളുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് ആണെങ്കിലോ, ഈ ക്യാഷ് വെറുതെ കിടക്കുകയാണെങ്കിൽ അവിടെയും മൂല്യ തകർച്ച സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ നാല് കാര്യങ്ങളിൽ കൃത്യമായി വാല്യൂ നമ്മൾ ആഡ് ചെയ്യണം. എങ്ങനെ വാല്യൂ ആഡ് ചെയ്യണം? നമ്മളിൽ തന്നെയാണ് ആദ്യം ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായി നമ്മുടെ സ്കില്ല് ഐഡന്റിഫൈ ചെയ്യണം. നമുക്ക് ഏത് ഏരിയകളിലാണ് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, അവിടെ സ്കില്ല് അപ്ഗ്രേഡ് ചെയ്ത് അവിടെ നമ്മൾ എക്സലന്റ് ആവണം. അത് കൂടാതെ തന്നെ ഇനി വെഹിക്കിൾ ആണെങ്കിലോ ഇതിന് എങ്ങനെ നമുക്ക് വരുമാന മാർഗമാക്കി മാറ്റാം?
അതായത് ഒരു ഇ കൊമേഴ്സ് കമ്പനികളുമായി കണക്ട് ചെയ്തുകൊണ്ട് ഡെയിലി ഓടാൻ പോയി കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടും. ഇനി പ്രോപ്പർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വാല്യൂ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടും. ഇനി റെന്റ് ഔട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചന്ദനം നടുക, അല്ലെങ്കിൽ അങ്ങനെ മറ്റ് പല ആക്ടിവിറ്റികൾ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വെയർ ഹൗസ് കെട്ടുക, ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടും. ഇനി നമ്മുടെ കയ്യിൽ വെറുതെ കിടക്കുന്ന ക്യാഷ് ആണെങ്കിലോ, ഈ ക്യാഷിനെ നിങ്ങളുടെ അടുത്തുള്ള സംരംഭത്തിൽ, ഏറ്റവും മികച്ച തരത്തിൽ നടക്കുന്ന സംരംഭത്തിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് വരുമാനം കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് വരുമാനം ജനറേറ്റ് ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള വരുമാനം ജനറേറ്റ് ആവണമെങ്കിൽ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നിങ്ങളൊരു ബഡ്ജറ്റ് തയ്യാറാക്കണം. എന്തിനാണ് ബഡ്ജറ്റ്? അതായത് എത്ര ടൈമാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്, എത്ര എമൗണ്ട് ഞാൻ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, അതേപോലെ തന്നെ എത്ര എഫേർട്ട് ഇതിനു വേണ്ടി എടുക്കണം, ഇതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രോപ്പറായിട്ട് ഒരു ബഡ്ജറ്റ് നമ്മൾ പ്ലാൻ ചെയ്യണം. ബഡ്ജറ്റ് പ്ലാൻ ചെയ്ത് ഇതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ആക്ഷനാണ് പ്ലാൻ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ആക്ഷൻ എടുക്കണം, അതിനുശേഷം പ്രോപ്പറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അതായത് എന്താണോ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അത് നമ്മൾ പൂർണ്ണ രീതിയിൽ നടപ്പിലാക്കണം. ഇങ്ങനെ നടപ്പിലാക്കി കഴിഞ്ഞ ശേഷം അതിൻ്റെ റിസൾട്ട് നമ്മൾ കൃത്യമായി മോണിറ്ററിങ് ചെയ്യണം, അനലൈസ് ചെയ്യണം, ഒപ്റ്റിമൈസ് ചെയ്യണം. എന്തിനാണ്? ഇതെങ്ങനെ പോകുന്നു, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള വരുമാന ചോർച്ചകളുണ്ടോ, ഇതിൽ നിന്നും മാക്സിമം എങ്ങനെ ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാം എന്ന കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠനം നടത്തുകയും അത് ഒപ്റ്റിമൈസ് ആയി പോവുകയും ആവശ്യമെങ്കിൽ എവിടെയാണോ ലീക്കുള്ളത് ആ ഓട്ട അടയ്ക്കുക തന്നെ വേണം. അങ്ങനെ അതിനെ ഇമ്പ്രൂവ് ചെയ്ത് മികച്ച രീതിയിൽ കൊണ്ടുപോയി സക്സസ്സിലോട്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്കെയിൽ ചെയ്യണം. അതായത് ഈ ആക്ടിവിറ്റികൾ ചെയ്ത് കൂടുതൽ വരുമാനം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കണം. കൂടുതൽ വരുമാനം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ കൃത്യമായി പഠനങ്ങളിലൂടെ അത് സ്കെയിൽ ചെയ്ത് നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്ത് കൂടുതൽ വരുമാനത്തിലേക്ക് എത്തിക്കണം. ഇങ്ങനെയാണ് ഒരു ബാധ്യതയിൽ നിന്ന് വരുമാനം ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബാധ്യതയിൽ നിന്നും അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡ് എന്നത്. അപ്പോൾ ഇതിനെ അല്ലെങ്കിൽ ഈ പാറ്റേണിനെ കൃത്യമായി ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ബാധ്യതയിൽ നിന്നും അസറ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അറിവ് വളരെയധികം ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.